ആ വീഡിയോയിൽ കാണുന്നത് ഞാൻ ചെയ്തത് തന്നെയാണ്, സത്യമാണ്. കാരണം എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഉപദ്രവിച്ചതിന് ശേഷമാണ് പുള്ളിക്കെതിരെ ഞാൻ അങ്ങനെ തിരിഞ്ഞത്. എൻ്റെ ശരീരത്തിൽ ഒരുപാട് പാടുകളുണ്ട്. പക്ഷേ എനിക്കതൊന്നും മറ്റുള്ളവരെ കാണിക്കാനോ റെക്കോർഡ് ചെയ്ത് വെച്ച് എൻ്റെ വീട്ടുകാരെ കാണിക്കാനോ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ബന്ധുക്കളെയും എല്ലാവരെയും ഞാൻ പിണക്കിച്ചിട്ട് ചെയ്ത ഒരു ബന്ധമാണ്. അപ്പോൾ ഞാൻ കഴിയണതും എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന പാടുകൾ മാക്സിമം ആരെയും കാണിക്കാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ പുള്ളിയുടെ സ്വഭാവം എന്നെ ഒരുപാട് എന്നെ കെട്ടിയിട്ട് വരെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ പുറകിലത്തെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത്, ഞങ്ങളവിടെ കല്യാണം കഴിഞ്ഞ് താമസിച്ച സമയത്ത് എന്നെ കെട്ടിയിട്ട് വരെ മൃഗീയമായി എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് സഹിച്ച്. എപ്പോഴും ആത്മഹത്യ ഭീഷണിയാണ്. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പറയും ഞാനിപ്പോൾ മാവിൽ കയറി തൂങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തും. പിന്നീട് സംശയരോഗം നല്ല രീതിയിലുണ്ട്. അത് ആദ്യത്തെ ഭർത്താവിനെ വെച്ചിട്ട് സംശയിക്കും. അയാളുടെ ഫ്രണ്ട്സ് വന്നാലും പറയും നിനക്ക് എന്നെ അസഭ്യ വാക്കുകളാണ് പറയുന്നത്. അതൊന്നും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ എല്ലാം സഹിക്കുന്നത്. ഞാനൊരു തെറ്റ് ചെയ്തു പോയി, സ്നേഹിച്ച ഒരു വ്യക്തിയുടെ കൂടെ ഇറങ്ങി വന്നു, ഒരു നല്ലൊരു ജീവിതത്തിന് വേണ്ടി വന്നു, എല്ലാം ഞാൻ സഹിച്ചു. ആരുടെടുത്തും പറയാതെ ഞാൻ ഒരു വർഷത്തോളം ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നു. അവസാനം സഹികെട്ട് കുറ്റപ്പെടുത്തലും കുത്തുവാക്കുകളൊക്കെ കേട്ടാണ് ഞാൻ ഇതെല്ലാം പുറത്ത് പറഞ്ഞത്. പറഞ്ഞപ്പോഴാണ് എൻ്റെ അച്ഛൻ പറഞ്ഞു ഇനി ബന്ധം ശരിയാവത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തമ്മിൽ പിണങ്ങി നിന്നായിരുന്നു. അങ്ങനെ പുള്ളി ആദ്യം ഒരു സൂയിസൈഡ് ശ്രമം നടത്തിയായിരുന്നു. അന്ന് ഇതുപോലെ ഒരു വീഡിയോ പുള്ളി മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഹരി ഇടാൻ മറന്നു പോയതാണ്. ഹോസ്പിറ്റലിലൊക്കെ കിടന്നിട്ട് വന്നതിന് ശേഷം ഹരി ഇതെന്നെ കൊണ്ട് ഞങ്ങൾ തമ്മിൽ വീണ്ടും ഒത്തുതീർപ്പൊക്കെ ആയി മിണ്ടിയതിന് ശേഷം ഹരി പറഞ്ഞു, നിനക്കെതിരെ ഞാൻ ഇടാൻ വെച്ചിരുന്നൊരു വീഡിയോ ആണിത്. അന്ന് പക്ഷേ ആ വീഡിയോയിൽ എന്നെക്കുറിച്ച് നല്ല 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 വാക്കുകളാണ് പറഞ്ഞിരുന്നത്. ആശയെ ഞാൻ സ്നേഹിച്ച് പിന്നെ ചതിച്ചതാണ്, അവൾ നല്ലൊരു കുട്ടിയായിരുന്നു, അവളെ ജീവിതം ഞാനായിട്ടാണ് തകർത്തത് എന്നൊക്കെയായിരുന്നു ആ വീഡിയോയിലുള്ളത്. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം എൻ്റെ ജീവിതവും പോയി, ഇപ്പോൾ എൻ്റെ അനിയത്തിയുടെ ജീവിതവും പോയി, എൻ്റെ മകളുടെ ഭാവിയും വളരെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അനിയത്തിയുടെ ജീവിതത്തിൽ പ്രശ്നമെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിക്ക് ഇടയ്ക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. അപ്പോൾ പുള്ളി യൂസ് ചെയ്യാൻ മൊബൈൽ ഇല്ലാത്തത് കൊണ്ട് പുള്ളിക്കാരന് മൊബൈൽ ഷോപ്പാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു മൊബൈൽ യൂസ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്ക് അതിലവൾ എന്തൊക്കെയോ ഫോട്ടോസ് ഉണ്ടായിരുന്നു, എൻ്റെ അനിയത്തിയുടെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അവളത് ഡിലീറ്റ് ചെയ്തിട്ടാണ് എല്ലാം കൊടുത്തത്. പക്ഷേ ഹരി ഇത് റീസ്റ്റോർ ചെയ്ത് അതിനെ മിസ്യൂസ് ചെയ്യുന്ന രീതിയിൽ എന്നെ പല പ്രാവശ്യവും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കാണിക്കുമെന്ന് കാണിക്കുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താറുണ്ട്. അപ്പോഴൊക്കെ എന്നിട്ട് പറയും, ഞാൻ അവളെൻ്റെ അനിയത്തിയല്ലേ, സാരമില്ല, പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുമാതിരി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടിങ്ങനെ, അതും കൂടുതലും പിണങ്ങി പോകുന്ന സമയത്ത് തിരിച്ച് കയറാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്, ഞാനിത് ഫേസ്ബുക്കിലിടും എന്നൊക്കെ. അപ്പോഴും ഞാൻ ചോദിക്കും, ഞാൻ എൻ്റെ കൂടെ ജീവിച്ചിട്ട് ഹരി എന്തിനാണ് എൻ്റെ അനിയത്തിയുടെ സ്വകാര്യ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? ഇത് വളരെ ചെറ്റത്തരമല്ലേ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ അനിയത്തി അനിയത്തിയെന്ന് വിളിച്ചുകൊണ്ടിരുന്നിട്ട് ഇങ്ങനത്തെ ഒരു രീതി ഹരിയിൽ നിന്നുണ്ടായപ്പോഴത്തേക്ക് എനിക്കത് ഞാൻ എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ആരുടെ അടുത്തും പറഞ്ഞില്ല, മനസ്സിൽ തന്നെ വെച്ചിരുന്നു.